നമസ്കാരം. പ്രതിപക്ഷത്തിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് രാഷ്ട്രപതിയുടെ നന്ദി പ്രമേയ ചർച്ചയ്ക്ക് മറുപടിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചെങ്കോലിന്റെ പിന്നാലെ നടന്നതിൽ അഭിമാനമെന്ന് പറഞ്ഞ മോദി പ്രതിപക്ഷത്തെ രൂക്ഷഭാഷയിൽ പരിഹസിച്ചു. പ്രതിപക്ഷത്തിന് കുറേ കാലത്തേക്ക് അധികാരത്തിലെത്താൻ കഴിയില്ലെന്നും വീണ്ടും പ്രതിപക്ഷത്തിരിക്കാൻ ജനം ആശീർവദിക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. പ്രതിപക്ഷത്തെ പലർക്കും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താൽപ്പര്യമില്ല. മികച്ച പ്രതിപക്ഷമാകാനുള്ള അവസരം കോൺഗ്രസ് നഷ്ടമാക്കിയെന്നും മോദി വിമർശിച്ചു. കോൺഗ്രസ് ദീർഘകാലം പ്രതിപക്ഷത്തിരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞതായി അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷത്തെ പലരെയും ഇനി സന്ദർശക ഗാലറിയിൽ കാണാമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷത്തിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ധൈര്യം നഷ്ടമായിരിക്കുന്നു. സീറ്റുകൾ മാറുന്നതിനായി പലരും ശ്രമിക്കുന്നു. പല നേതാക്കളും ലോക്സഭയിലേക്ക് മത്സരിക്കുന്നതിന് പകരം രാജ്യസഭാംഗമാകാൻ ശ്രമിക്കുന്നു. കോൺഗ്രസ് എന്ന കടയ്ക്ക് പൂട്ടുവീണിരിക്കുന്നു. കോൺഗ്രസ് ഒരു കുടുംബത്തിൻ്റെ കാര്യം മാത്രമാണ് ചിന്തിച്ചത്. കുടുംബാധിപത്യം കോൺഗ്രസിനെ നശിപ്പിച്ചു. ക്രിയാത്മക പ്രതിപക്ഷമാകുന്നതിൽ പാർട്ടി പരാജയപ്പെട്ടു. പ്രതിപക്ഷത്ത് ദീർഘകാലം തുടരാനുള്ള തീരുമാനത്തെ അഭിനന്ദിക്കുന്നതായും മോദി പറഞ്ഞു. പതിറ്റാണ്ടുകൾ സർക്കാർ അധികാരത്തിൽ ഇരുന്ന അതേ രീതിയിൽ നിങ്ങൾ പ്രതിപക്ഷത്തിരിക്കാൻ തീരുമാനിച്ചു. ഇക്കാര്യത്തിൽ നിങ്ങളുടെ ആഗ്രഹം ജനങ്ങൾ സാക്ഷാത്കരിക്കുമെന്നും മോദി വ്യക്തമാക്കി. രാഷ്ട്രപതി ദ്രൗപദി മുർമു കഴിഞ്ഞയാഴ്ച നടത്തിയ നന്ദി പ്രമേയത്തിനുള്ള മറുപടി പ്രസംഗത്തിലാണ് പ്രധാനമന്ത്രിയുടെ പരാമർശം. കഴിഞ്ഞവട്ടം തന്നെ പലരും സീറ്റുകൾ വച്ചുമാറിയിരുന്നു. ഇത്തവണയും പലരും സീറ്റുകൾ മാറാനും രാജ്യസഭാംഗങ്ങൾ ആകാനും ശ്രമിക്കുകയാണെന്നാണ് കേട്ടത്. അവർ നിലവിലെ സ്ഥിതിഗതികൾ മനസ്സിലാക്കി അവരുടേതായ പാത തിരഞ്ഞെടുക്കുന്നു. ഇത്തവണ പ്രതിപക്ഷത്തിരിക്കുന്ന പലരും അടുത്ത തവണ സന്ദർശക ഗാലറിയിലായിരിക്കും. രാജ്യത്തിന് ഒരു നല്ല പ്രതിപക്ഷം വേണമെന്ന് എപ്പോഴും പറയാറുണ്ട്. എന്നാൽ പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ നിങ്ങൾ പരാജയപ്പെട്ടതായും മോദി പറഞ്ഞു. 10 വർഷത്തെ ഭരണാനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ അതിവേഗത്തിൽ പുരോഗമിക്കുകയാണ്. 2014 ഇന്ത്യ 11ാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായിരുന്നു. ഇന്ന് രാജ്യം 5ാം സ്ഥാനത്താണ്. ഇക്കാര്യത്തിൽ കോൺഗ്രസ് നിശബ്ദരാണ്. മൂന്നാം തവണ അധികാരത്തിലേറുന്നതോടെ ഇന്ത്യ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാകുമെന്ന് തനിക്ക് ആത്മവിശ്വാസമുണ്ടെന്നും നരേന്ദ്രമോദി കൂട്ടിച്ചേർത്തു. രാഷ്ട്രപതിയുടെ നന്ദി പ്രമേയത്തിൽ ന്യൂനപക്ഷങ്ങളെ ഉൾപ്പെടുത്തിയില്ലെന്ന തൃണമൂൽ കോൺഗ്രസ് അംഗം സൗഗത റോയിയുടെ പരാമർശത്തിൽ മോദി ക്ഷുഭിതനായി. കർഷകർക്കും സ്ത്രീകൾക്കും യുവാക്കൾക്കുമിടയിൽ ന്യൂനപക്ഷങ്ങളില്ലേ എന്ന് മോദി ചോദിച്ചു. മത്സ്യത്തൊഴിലാളികൾ ഒരുപക്ഷെ നിങ്ങളുടെ പ്രദേശത്ത് ന്യൂനപക്ഷമാകില്ല. മൃഗങ്ങളെ മേയ്ക്കുന്നവർ ഒരുപക്ഷെ നിങ്ങളുടെ സ്ഥലത്തെ ന്യൂനപക്ഷത്തിൽ നിന്നുള്ളവരല്ലായിരിക്കാം. ചിലപ്പോൾ കർഷകരും സ്ത്രീകളും നിങ്ങളുടെ സ്ഥലത്ത് ന്യൂനപക്ഷത്തിൽ ഉൾപ്പെടില്ലായിരിക്കാം. നിങ്ങൾക്കെന്താണ് പറ്റിയത്? എത്ര കാലം നിങ്ങൾ വിഭജനത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും? എത്ര കാലത്തോളം നിങ്ങൾ ഇങ്ങനെ സമൂഹത്തെ വിഭജിക്കുമെന്നും മോദി ചോദിച്ചു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെയും കുടുംബാധിപത്യ പ്രവണതയ്ക്കെതിരെയും മോദി വിമർശനം നടത്തി. ഒരു വസ്തു തന്നെ വീണ്ടും വീണ്ടും പുറത്തിറക്കുക വഴി കോൺഗ്രസിൻ്റെ കട പൂട്ടാറായി. ഒരു കുടുംബം മാത്രം പാർട്ടി നടത്തുന്നതും തീരുമാനമെടുക്കുന്നതുമാണ് കുടുംബാധിപത്യം. രാജ്നാഥ് സിംഗും അമിത്ഷായും അങ്ങനെയുള്ള കുടുംബാധിപത്യത്തിൻ്റെ ഭാഗമല്ല. 5 വർഷത്തിനകം ഇന്ത്യ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകും. 10 വർഷത്തെ ഞങ്ങളുടെ ഭരണം പരിശോധിച്ച് നോക്കുക. ഇന്ന് ഇന്ത്യ അതിവേഗത്തിൽ വളരുകയും ശക്തമായ സാമ്പത്തിക നില കൈവരിക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മൂന്നാം സർക്കാരിൽ ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി വളരുമെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാനാകും. ഇത് മോദിയുടെ ഗ്യാരണ്ടിയാണ്.
ഞങ്ങൾ ദരിദ്രർക്കായി 4 കോടിയോളം വീടുകൾ നിർമ്മിച്ചു നൽകി. നഗരങ്ങളിലെ ദരിദ്രർക്കായി 80 ലക്ഷം വീടുകൾ നിർമ്മിച്ചു. കോൺഗ്രസിനാണെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ 100 വർഷമെങ്കിലും എടുക്കും. അപ്പോഴേക്കും 5 തലമുറ കഴിഞ്ഞിരിക്കും. ഞങ്ങളുടെ സർക്കാർ മൂന്നാമതും അധികാരത്തിലേറാനുള്ള സമയം വിദൂരമല്ല. 100 മുതൽ 125 ദിവസം മാത്രമേ അതിനായി ബാക്കിയുള്ളൂ. ഞാൻ അകലങ്ങളിലേക്ക് പോകുന്നില്ല. എന്നാൽ എനിക്ക് രാജ്യത്തിൻ്റെ മനമറിയാം. NDAക്ക് 400-ൽ അധികം സീറ്റുകളും BJPക്ക് മാത്രം 370 സീറ്റുകളും ലഭിക്കും. മൂന്നാം ടൈം വലിയ തീരുമാനങ്ങളുടേതായിരിക്കുമെന്നും നരേന്ദ്രമോദി വിശദീകരിച്ചു.